ഒരു മുഖത്താരെയും കണ്ടാൽ പോരെ ഭഗവാനെ. മൊത്തം ചേർന്നാൽ ഇങ്ങനെ നീയും പോരും ആയിരിക്കട്ടെ. എങ്കിലും ഇന്നത്തെ ദിവസം ഭേദമായിട്ട് വേലയെടുത്തത്തോടും ഭേദമായിട്ട് ഭംഗിയാ വേണമെന്നല്ലേ നിങ്ങൾ ഭഗവാനോട് അല്ലെ ചേർന്ന് കളിച്ച് ഇനി എന്ത് വേണം? അല്പം വിശ്രമം അല്ലേ? അത്ര തന്നെ ഭാരമായി തോന്നിനോ നിങ്ങൾ ചെയ്തത്? തോന്നിനോ? പരുത്തിക്കെട്ടിന്റെ ഭാരമാക്കി ഭഗവാൻ തന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്ത് വേണം? ഭഗവാനതായിരിക്കുന്ന ഭാഗ്യങ്ങളും യോഗങ്ങളും തരണം. വടിയെടുത്ത് പുറപ്പെടുന്ന കാലം അല്ല, വടി വജ്രമാക്കി നാട്ടുകാരല്ലേ നാടിനെ അറിയിച്ച് നിങ്ങൾ ഇനി എന്റെ കണ്ടോത്തിനകത്തുണ്ട് ഉടുപ്പാട് വീട് ആധാരമായിട്ട് നിങ്ങൾ വലുതായൊരു മഹോത്സവം അത് ഇതിനൊക്കെ അല്ല എന്ത് തരണം ഭഗവാന്? ഭഗവാനായിരിക്കുന്ന സിദ്ധം തന്നിട്ടുണ്ട്. അത് നെറ്റിക്കൊരു മുടിമുറിയായി തൊട്ടോ ഭാഗ്യത്തെയും യോഗത്തെയും തറവാടിനകത്ത് തറവാട് ഭേദമായിട്ട് ഭഗവാൻ ഇനിയും വിശേഷിക്കും. അനേകമൊന്നും വിശേഷിക്കാനില്ല ഭഗവാന്. സംതൃപ്തിയായിട്ടുണ്ട് ഭഗവാന്. മനസ്സ് കുളിർത്തുന്നു, സന്തോഷമായി. ഏവരും ഇതായിരിക്കുന്ന മനുഷ്യത്തിൽ ഇനിയോ ഇനി എന്ത് വേണം ഭഗവാൻ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മേലാക്കം അതിനെ പുതിയ ആൾക്കാരൊക്കെ തരണം. ഓം പ്രതീക്ഷേ. ഇനിയോ ഇനി എന്ത് വേണം ഭഗവാൻ? ഇനി എന്ത് ചെയ്യണം നിങ്ങൾ ഭഗവാന് വേണ്ടി അല്ലെ? ആറുമാസത്തെ ചേറും വെള്ളം വരെ നിങ്ങൾ കൂട്ടായിക്കാരെ എന്നിരിക്കുന്ന അഭിമാനം അല്ലെ, പേരും പെരുമയുമുള്ളതായിരിക്കുന്ന നായകൻ തന്നെ നിങ്ങൾ. അതിന് ഇന്നേവരേക്കും അഭിമാനം കുറച്ച് കണ്ടിട്ടുണ്ടോ ഞങ്ങൾക്കറി? ഇനി മേലാക്കം അല്ലെ നടത്തിച്ചു പോരുവാൻ വേണ്ടിയിട്ട് അടി അല്ലേ വജ്രമാക്കിയിട്ട് നല്ലതായിരിക്കുന്നൊരു വഴി ഉണ്ടാക്കി തരണം ഭഗവാൻ. അങ്ങനെയല്ല പ്രാർത്ഥന. ഭാരമൊന്നും വേണ്ട, ഭാരമൊന്നും ഉണ്ടാക്കി തരില്ല ഭഗവാൻ. എല്ലാം പരുത്തിക്കെട്ടിൻ്റെതായിരിക്കുന്ന ഭാരമേ ഉണ്ടാക്കി. മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം. എന്റെ ഭഗവാനെ, ഞാൻ ചെയ്യുന്ന കർമ്മമൊന്നും പിഴവ് വരുത്തല്ലേ, നല്ലതാ നല്ലതായിരിക്കും ചിന്ത വേണം. ഒരു മനസ്സോടുകൂടി അല്ലെ, ഒരു ചരടിൽ കോർത്തിരിക്കുന്ന രുദ്രാക്ഷം ഒരു മനസ്സോട് കൂടി അതിൻ്റെതായിരിക്കുന്ന ഭാഗ്യങ്ങള് പ്രമാണവും ഭേദമായിട്ട് ഭഗവാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഒന്നും തരണം, ഒന്നും തരണം, ഉറക്കെ തരണേ. ഇനിയോ സന്തോഷക്കാര് ആ ഏവരും വാ. ഒന്നും തരണം, ഒന്നും തരണം, ഒന്നും തരണേ.
അങ്ങോട്ട് പോയിരിക്കും, അങ്ങോട്ട് പോയിരിക്കും.
ഇനി എന്ത് വിശേഷിക്കണം ഭഗവാനോട്? വിശേഷിക്കാറുണ്ടോ നിങ്ങൾ? ഉണ്ടോ?
തുടർന്ന് പറയാനുണ്ടോന്ന്?
ഭംഗിയായി നടന്നു നിങ്ങൾ? മനസ്സ് കൊടുത്തോ നിങ്ങൾക്ക്? പറ്റി അല്ലെ, മാളികത്താക്കോലും അല്ലേ, ഒരു കള്ളക്കാല് കയറ്റായി ഇന്നേ വരേക്കും ഭഗവാൻ എത്തിച്ചിട്ടുണ്ട്. ബാലാൾത്തരങ്ങളുടെ മുന്നിൽ വെച്ച് തലകുനിക്കാൻ ഇടവരുത്തിയോ ഭഗവാൻ? ഇല്ലല്ലോ. അഭിമാനം തന്നെയല്ലേ? എന്റെ മേലെ രംഗത്തോട് ഭേദമായിട്ട് എന്താണ് കുളത്തിൽ ഭഗവാൻ ഭഗവാന് മനസ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതായിരിക്കുന്ന പ്രവൃത്തിയും നിങ്ങളതായിരിക്കുന്ന ശക്തിയും നിങ്ങളതായിരിക്കുന്ന മനസ്സ് സന്തോഷം ഭഗവാൻ സന്തോഷമായിട്ടുണ്ട്. രൂക്ഷ നിറഞ്ഞിട്ടുണ്ട് ഭഗവാൻ കേട്ടോ. പോരെ ഭാഗ്യം പോരെ ആയിരിക്കട്ടെ. ഇന്ന് ഞാൻ ഭാരത് തന്നിരിക്കുന്നതായ സന്തോഷം അല്ലെ കുടുംബങ്ങൾക്കും മേൽഫലത്തിനും സമ്മർദ്ദത്തോടുകൂടി വാഴുവാനൊരു കൈവലത്തെയും യോഗത്തെയും ഭഗവാൻ ഉണ്ടാക്കി. പോരെ എല്ലാ തീരുന്തല എന്നിരിക്കുന്ന മൂക്ക് ഇല്ലയോ ഒറ്റ നിങ്ങളാവും വണ്ണം അല്ലെ തുടർനാടിൻ്റെതായിരുന്ന ശബ്ദം ഗംഭീരമായിട്ട് നടത്തി. മറുപടി ഉണ്ടോ നിങ്ങൾക്ക്? മറുപടി ഉണ്ടോ? അല്ലേ? ഏഴേഴത്തോട് ഉപേദമായിട്ട് നാടറിയിച്ചു നിങ്ങള് ബുദ്ധിമുട്ടുണ്ടോ? സങ്കടമുണ്ടായിരുന്നോ? ഭാരമുണ്ടായിരുന്നോ? ഇതൊന്നും ഭാരമല്ല. ഭഗവാന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ നിൽക്കുന്ന ദൈവിക ശരീരങ്ങൾക്ക് വേണ്ടിയല്ലേ. അതിന് ഭാരമുണ്ടാക്കിയത് എന്തിനാ? എങ്കിലും നിങ്ങൾ നാടറിയിച്ചിരിക്കുന്ന ഈ വേളയെങ്കിൽ ഭഗവാന്റെ കർമ്മം കൊടുത്തിട്ടുണ്ട്. ഭഗവാന്റെ കർമ്മം കൊടുത്തിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട് ഭഗവാൻ. ഇതുപോലെ ഇതല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്, കൊതിച്ചത് അല്ലേ? കൊതിച്ച് വിരിച്ചത് നിങ്ങൾക്ക് സജ്ജീകരിച്ചു. ഇനി എന്ത് ഒരു വിശേഷം? ഭഗവാൻ സന്തോഷമായിട്ടുണ്ട്. ഇതുപോലെ ഇതല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്. സ്ഥലക്കുറുഭേദമായിട്ട് ഇപ്പോഴും നേരെ ഭഗവാനെ വിളിച്ചോ.
എന്റെ പത്തോടും എന്റെ ഭക്തന്മാരെ, ഇന്നത്തെ ദിവസം കുതിരയുമായിട്ട് ഇന്ന് വേറെ ഭേദമായിട്ട് ഇനി എന്ത് വേണം ഭഗവാൻ? കളിക്കേണ്ടതായിരിക്കുന്ന കളികളൊക്കെ കഴിഞ്ഞു, ചെയ്യേണ്ടതായിരിക്കുന്ന കർമ്മങ്ങളും ചെയ്തു. അല്പമൊന്ന് മറഞ്ഞെടുക്കാൻ ഭഗവാൻ കെട്ടിപ്പോകാൻ പറ്റുമോ നിങ്ങൾക്ക്? സാധ്യമാണോ? ഇനി ആറു മാസത്തെ ചെറും കൊല്ലം കഴിയണം ഇങ്ങനെയൊന്ന് കാണുക വേണ്ടി, അല്ലേ? ഇന്നത്തെ ദിവസം സുഖമായിട്ട് പാലാരിക്ക് സൗഖ്യം കുറഞ്ഞിട്ടാണോ ഭഗവാൻ കയ്യിൽ നിങ്ങളായിരിക്കുന്ന രക്ഷ ചെയ്യാൻ, അല്ലേ, ശിക്ഷ ചെയ്യാൻ, രക്ഷിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പേടിച്ചിരിക്കുന്നു. എന്റെ നാരായണ, എന്റെ നാരായണ, അങ്ങനെയാണ് അന്ന് വിളിച്ചത് തന്റെ ഇളയ പുത്രനായിരുന്ന, അല്ലെ, ഇളയ പുത്രനാണ് അന്ന് വിളി കേട്ടത്. എവിടെയാണ്? വൈകുണ്ഠത്തിൽ നിന്നും വൈകുണ്ഠ സ്വരൂപനായിരിക്കുന്ന ഈ ഭഗവാൻ ഒരു ശുദ്രബ്രാഹ്മണനായിരിക്കുന്ന അജാമിള ചെയ്യേണ്ട കാര്യമല്ല അന്ന് ചെയ്തത്. എങ്കിലും അന്ന് അജാമിള ഞാൻ മോക്ഷത്തെ കൊടുത്തിട്ടുണ്ട്. മോക്ഷത്തെ കാംക്ഷിച്ചിരിക്കുന്ന ചെറു മാനുഷന്മാരാണ് നിങ്ങൾ ഏവരും. എങ്ങനെയാണ് ഭഗവാൻ അറിയോ? ഈ ഭഗവാനെ ഇരുണ്ട രണ്ട് മേഘത്തെ തിരസ്കരിക്കുന്ന കനകകുണ്ടല കിരീടധാരിയായിട്ട് പുസ്തകസ്ത്രകമല യുഗാങ്ങളതായിട്ടും പഞ്ചമീ ചന്ദ്ര ഭാരതേശ വിലാസേതായിട്ടും യാജ്ഞവത്തെ മനോത്തരമായ സിന്ദൂരാദ്ര പൂന്തര പ്രകടനായിട്ടും.